ഈ കൊറിയൻസിൻ്റെ ഒക്കെ വ്ളോഗ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ സുപരിചിതമായിരിക്കും. ഇത് ബൈ ഒരു പ്ലെയിൻ ഗ്ലാസ്സിൽ ഒരു പ്ലെയിൻ ചിത്രം, അതാണ് എൻ്റെ ഉദ്ദേശം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു CD marker എടുക്കുക, അങ്ങോട്ട് വരയ്ക്കുക. നമുക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ വരയ്ക്കാം. കുറച്ച് ക്യൂട്ടായാൽ അത്ര നല്ലത്. ഇനി എങ്ങാനും ഇത് പകുതിയിൽ നിന്ന് തെറ്റിപ്പോയാൽ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, എന്നിട്ട് അതിൽ കുറച്ച് സ്പ്രേ അടിക്കുക, എന്നിട്ട് അതൊന്ന് അങ്ങോട്ട് മായ്ക്കുക, വേഗം മായ്ച്ചു. പിന്നെ നിങ്ങളാരും ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഇതെങ്ങാനും കൊളായിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഗ്ലാസ്സിനെ പറഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചാൽ അവരെടുക്കുന്ന ഗ്ലാസ് അല്ലല്ലോ നമ്മളെടുക്കുന്നത്, അവരത് വേറെ നമ്മളത് വേറെ ആണല്ലോ. അപ്പോൾ വേഗം ധൈര്യത്തിൽ ചെയ്തോളി, ഒരു കുഴപ്പമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ക്യൂട്ട്നെസ്സിന് വേണ്ടിയിട്ട് ഞാനൊരു ക്യാറ്റിനാണ് വരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ക്യാറ്റിനൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയി വരയ്ക്കണമെന്നൊക്കെ ഇനി വിചാരം. പക്ഷേ ഈ ഗ്ലാസ് മേലെ risk എടുക്കാൻ വയ്യ. അതുകൊണ്ട് ഒരു മൂക്കിലും രണ്ട് മീശയിലും, രണ്ടല്ല ആറ് മീശയിലും ഞാൻ ഒതുക്കി. അതെങ്ങാനും അങ്ങനെ ഒതുക്കിയിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഗ്ലാസ്സിനെ വരെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. കാരണം നമ്മൾ ചെറിയ പിക്ചർ എടുക്കണേ. ഇതിനൊക്കെ ഇടയിൽ വീഡിയോ കാണുന്ന ആരെങ്കിലും ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യുക. വേറൊന്നുമല്ല, എൻ്റെ പോലത്തെ മൈൻഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ആകുമ്പോൾ മറന്നു പോകും. അതുകൊണ്ടാണ് വേഗം ചെയ്യാൻ പറഞ്ഞത്. പിന്നെ ഇതിൽ ജ്യൂസ്, കാപ്പി, പാല് ഇതൊക്കെ ഒഴിക്കാൻ പൂതിയില്ലായിട്ടല്ല, നോമ്പായതുകൊണ്ടാണ്. അപ്പം ശരി.